ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Lifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു പൂന്തോട്ടമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ള കുറച്ച് ചെടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നല്ല വിലക്കുറവിലാണ് ഇന്നത്തെ പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഏത് പ്ലാന്റ് എടുത്താലും ഒരു 10 രൂപ മുതൽ 100 രൂപ വരെയുള്ള ചെടികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. ആർക്കെങ്കിലുമൊക്കെ അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചെയിൻ ഓഫ് ഗ്ലോറി അല്ലെങ്കിൽ മണിമുല്ലയല്ല വെള്ളക്കൊന്നയൊക്കെ എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഉണ്ട്. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. ട്രിയോ സ്റ്റാർ കലാത്തിയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് വെറും 70 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നല്ല 120 രൂപയ്ക്ക് ഞാൻ സെയിൽ ചെയ്ത പ്ലാന്റാണ്. അടുത്ത് ഈ ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയുടെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള പീസ് ലില്ലിയുടെ തൈകൾ ഇപ്പോൾ കുറച്ചുണ്ട്. ഇതിന് 40 രൂപയുള്ളൂ. കുറച്ചുകൂടി സൈസ് കൂടിയ പ്ലാന്റും ഉണ്ട്, അതിന് 50 രൂപയാണ്. അടുത്തത് ചൈന ഡോളാണ്. നല്ല മികച്ച ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല പ്ലാസ്റ്റിക് ഇല പോലെയൊക്കെയാണ് ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 90 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പം നല്ലതുപോലെ നമുക്ക് ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടും സെമി ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ചൈന ഡോള്. അപ്പോൾ നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് നന്നായിട്ട് വളരും. അടുത്തത് കുറച്ച് ബിഗോണിയാസാണ്, റെക്സ് ബിഗോണിയ. അപ്പോൾ ഇതിൽ ചില ബിഗോണിയാസിനൊക്കെ വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ കാണുന്ന ബിഗോണിയാസിനൊക്കെ 60 രൂപ, 70 രൂപ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ ബിഗോണിയ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് അയച്ചാലും മതി. ഈ കാണുന്ന ബിഗോണിയയ്ക്ക് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ഹെൽത്തി ആയിട്ട് എത്ര ലീഫൊക്കെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. അപ്പം ഈ ഒരു ബിഗോണിയ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഇതിനും 60 രൂപ മാത്രമേ ഉള്ളൂ. ഒത്തിരി ഹൈറ്റൊന്നും വെക്കാത്ത നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല ബിഗോണിയാണ് റെക്സ് ബിഗോണിയ.
ഇത് വേറൊരു ടൈപ്പാണ്. കുറച്ചും കൂടി ഒരു ഡാർക്ക് ഗ്രീനും ഒരു ആഷ് കളറും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ലീഫാണ്. അപ്പം ഇതൊക്കെ ഒന്ന് ഏതൊക്കെയാണ് ഇതിലേതെങ്കിലുമൊക്കെ. അതുപോലെ ഈ ഒരു ബിഗോണിയയ്ക്ക് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ സിലോൺ ഗോൾഡ് എന്നറിയപ്പെടുന്ന നല്ല അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 100 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് സെയിൽ ചെയ്തത്. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പം നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ 80 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരവസരമാണ്. നല്ല എന്താ പറയുക, അത്ര ചെറിയ പ്ലാന്റൊന്നുമല്ല, നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നല്ലതുപോലെ വേരൊക്കെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കുറേ അധികം തൈകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം 100 രൂപയ്ക്ക് സെയിൽ ചെയ്ത പ്ലാന്റ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് 80 രൂപയ്ക്ക് തരുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ ബാൾസമാണ്. അതും രണ്ട് കളറ് വരുന്ന ഒരു ബാൾസമാണ്. ഇതിൻ്റെ തന്നെ വേറൊരു വയലറ്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ബാൾസത്തിൻ്റെ കട്ടിങ്സോ അതുപോലെ റൂട്ടഡ് പ്ലാന്റ്സോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയും കട്ടിങ്സിന് 10 രൂപയാണ്. അടുത്തതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഞാൻ 50-നും 60 രൂപയ്ക്കും സെയിൽ ചെയ്ത് ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ 40 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ വേറെ ഒരു ഡ്രസീനയുണ്ട്, രണ്ട് തരം. അപ്പോൾ അതിൻ്റെയൊക്കെ കട്ടിങ്സിന് 10 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം ഡ്രസീന ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ കട്ടിങ്സോ റൂട്ടഡ് പ്ലാന്റോ ഒക്കെ വളരെ വിലക്കുറവിൽ സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുക. അടുത്തത് ഈ ഒരു കളറിലുള്ള ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് വന്നിട്ട് ഇതേപോലെ തന്നെ പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യയ്ക്കും 10 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ റെഡ് ഫ്ലവർ വരുന്ന എപ്പീഷ്യയ്ക്കും 10 രൂപയുള്ളൂ. യെല്ലോ എപ്പീഷ്യയ്ക്ക് മാത്രം 40 രൂപ. അപ്പം 3 ടൈപ്പ് എപ്പീഷ്യയ്ക്ക് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ അതല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്. അടുത്തതും ഒരു ഡ്രസീന പ്ലാന്റ് ആണ്. ഈ ഡ്രസീനേൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയും ഇതിൻ്റെ കട്ടിങ്സിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. നല്ല സൈസുള്ള റൂട്ടഡ് പ്ലാന്റിൻ്റെ വിലയാണ് 30 രൂപ. കട്ടിങ്സിനാണെങ്കിൽ 10 രൂപ. അടുത്ത പ്ലാന്റ് ഈ മോൺസ്ട്ര പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് വെറും 40 രൂപയുള്ളൂ. അടുത്തത് ഈ നല്ല ഭംഗിയുള്ള നമ്മുടെ നാടൻ തെച്ചിയാണ്, നല്ല പിങ്ക് ഫ്ലവറൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടംപോലെ കട്ടിങ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്സിന്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 60 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. ചൈനീസ് പെറ്റൂണിയ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ തൈക്ക് വെറും 15 രൂപയുള്ളൂ. ഇത് പെൻഡാസ്, ഇതിൻ്റെ തൈക്ക് 10 രൂപയുള്ളൂ. ചെറിയ തൈയാണ്. ഇത് നമ്മുടെ ട്രിയോസ്റ്റാർ കലാത്തിയ. ഒത്തിരി ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങൾക്ക് 70 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് കേട്ടോ. അതുപോലെ ഈ ഒരു സിങ്കോണിയം, ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 12 രൂപയുള്ളൂ. അതുപോലെ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ എല്ലാം ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. അതുപോലെ തന്നെ വേറൊരു ഡ്രസ്സീനയുണ്ട്, അതിൻ്റെയൊക്കെ കട്ടിങ്സിനൊക്കെ 10 രൂപയുള്ളൂ. ഇത് റൂബി പ്ലാന്റ്, ഈ പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ്, നല്ല ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ, ബുഷിയായില്ലെങ്കിലും സിംഗിൾ പ്ലാന്റായിട്ട് നിന്നാലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്, ഒരു വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട്. അടുത്തത് ഈ അഗ്ലോണിമയുടെ പിങ്ക് ലെഗസിയാണ്. അപ്പം ഇതിൻ്റെ 180-ൻ്റെയും 100-ൻ്റെയും 150 പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചാണ്. അപ്പോൾ 100 രൂപയുടെയൊക്കെ ചെറിയ തൈ നമുക്കറിയാം, ഒരു സീഡ്ലിംഗ് പ്ലാന്റിന് പോലും ഇപ്പം 140 130 ഉണ്ട്. അപ്പം ഈ ഒരു നിരക്കിലൊക്കെ വരുന്ന തൈകൾ അവൈലബിളാണ്. അപ്പം നിങ്ങളത് മെസ്സേജിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് 100 രൂപയുടെ തൈ വേണമെങ്കിൽ അതുണ്ട്, 150 രൂപയുടെ തൈയുണ്ട്, 180 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന തൈയുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതുപോലെ ഇത് സിങ്കോണിയത്തിൻ്റെ സിങ്കോണിയം ചോക്ലേറ്റ് സിങ്കോണിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പുതിയ ലീഫ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റിന് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഇതൊക്കെ കയ്യിലില്ലെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് നല്ലൊരവസരമാണ്. അടുത്തത് നമ്മുടെ സലേഷ്യയാണ്. സലേഷ്യയുടെ റെഡ് സലേഷ്യയുടെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പേരൊക്കെ ഇതിൻ്റെ സീഡ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അപ്പം തീർച്ചയായിട്ടും അത് സീഡ് നല്ലതുപോലെ പാകിയവർക്ക് അത് കിളിർത്തിട്ടുണ്ട്. അപ്പം ഞാനും ഇതിൻ്റെ വിത്തിട്ടിട്ട് തന്നെയാണ് ഇപ്പം എൻ്റെ കയ്യിൽ തൈ ഉണ്ടായത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ 40 രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ വില. ഇപ്പം സീഡ് എൻ്റെ കയ്യിലില്ല. നല്ല ഭംഗിയാണ്. അപ്പം അതാവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒന്നെങ്കിലും മാർക്ക് ചെയ്തിട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് റിയോ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിനൊക്കെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ഒരു ബോർഡർ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അല്ലെങ്കിൽ ഒരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല ബുഷിയായിട്ട് നിൽക്കും. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിനൊക്കെ. അടുത്തത് നമ്മുടെ ഹെബീഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ 10 രൂപയിൽ പെട്ട പ്ലാന്റ് അല്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഒത്തിരിയൊന്നുമില്ല. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. ദാ ഈ കാണുന്ന ഈ പിങ്ക് ഫ്ലവറുള്ള കോഫി ബ്രൗൺ ലീഫ് വരുന്ന പ്ലാന്റിനൊക്കെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഈ പ്ലാന്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ നന്നായിട്ട് വാരിക്കൂട്ടാനായിട്ടുള്ള നല്ലൊരവസരമാണ്. ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം അത്രയും ചെറിയ വിലയിലാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഭംഗിയാണ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ ഒരു പോട്ടിൽ വളർത്തിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഡ്രസ്സീനയുടെ കട്ടിങ്സിന് 10 രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയും.
അതുപോലെ പാഷൻ ഫ്രൂട്ട് നമുക്കറിയാം, ഈ മെറൂൺ കളർ പാഷൻ ഫ്രൂട്ട് എല്ലാവരുടെയും ഒന്നും കയ്യിലുണ്ടാവില്ല. അധികവും യെല്ലോയാണ്. അതിനെ അപേക്ഷിച്ച് ഇതിന് പുളി കുറവായിരിക്കും. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. നമ്മുടെ ഹെൽത്തിന് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. അപ്പം ഇതിൻ്റെ തൈ ഇപ്പോൾ അവൈലബിളാണ്. 15 രൂപയേ ഉള്ളൂ അതിൻ്റെ തൈക്ക്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്ന് വളരെ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you.